വാർക്കപ്പണിക്ക് വന്ന ആൾക്കാർ കോലായിട്ടോ. രണ്ടാളും പണിയെടുക്കാൻ വന്നാ അല്ലെങ്കിൽ അളന്നീ കുടിക്കാൻ വന്നാ? Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു വ്ളോഗ് അത്രേ ഉള്ളൂ. അപ്പം എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലേം കണ്ട പോലെ തന്നെ നമ്മളെ വീട്ടിൽ നമ്മളെ എൻ്റെ വീട്ടിലേക്ക് സ്ഥലം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. കുറ്റിയടി കഴിഞ്ഞതിന് ശേഷം അപ്പം പറമ്പത്തെ തെങ്ങൊക്കെ വെട്ടി ഒരു സൈഡിലേക്കാക്കാൻ വേണ്ടി പോവാണ്. നാളെ മുതൽ നമ്മളെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എന്നുവെച്ചാൽ വീടിൻ്റെ പണിയല്ല, തറ കയറല അമ്മായിത്തെ ഓരോ പരിപാടി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരു സംഭവങ്ങളുണ്ട്. അപ്പം അത് നാളെയാണ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണത്. അപ്പം എന്തായാലും ഇന്നിവിടെ ഞാനും ബാബു രാവിലെ വന്നേക്കണ് കേട്ടോ. ഇന്നിവിടെ തെങ്ങ് മുറിക്കണ ആൾ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അവിടെയുള്ള ഉമ്മയും ഷാനും വരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, വാച്ച് the video. രണ്ട് തെങ്ങ് ഇപ്പോൾ ഓൾറെഡി മുറിച്ചിട്ടുണ്ട്. ഇമ്മ അവിടുന്ന് പോന്നിട്ടുള്ളൂ എന്നൊക്കെ പറയണത്. ഇമ്മ എത്തുമ്പോൾ തന്നെ എന്തായാലും ഇവിടുത്തെ തെങ്ങൊക്കെ പണി മുറിച്ച് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. എത്തിക്കണം തോന്നുന്നുണ്ട്. ഓട്ടോറിക്ഷൻ്റെ സൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ആ എത്തി എത്തി എത്തി. അങ്ങനെ ഇമ്മ ഉമ്മാൻ്റെ തൊടുക്ക് എത്തിയിരിക്കുവാണ് ഗൈസ്.
തെങ്ങ് മുറിക്കാനെത്തിയ ആൾ 6:15 നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അമ്മാൻ്റെ നാട്ടുകാരനാണ് കേട്ടോ. പരപ്പനങ്ങാടിയിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഇമ്മാക്കൊക്കെ അറിയുന്ന ഒരാളാണ് കേട്ടോ. ഈ ഏട്ടൻ്റെ വർക്കിനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല, അത്രയും സ്പീഡായിരുന്നു കേട്ടോ. 6:15 വന്നിട്ട് 7 മണിയായപ്പോൾ തന്നെ തെങ്ങക്കാരെ മുറിച്ചൊരു ഭാഗത്താക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തെങ്ങുമ്പത്തെ പട്ടക്കപ്പാടി ഞങ്ങളെല്ലാവരും കൂടി സൈഡിലേക്ക് ആക്കി വെക്കുകയാണ്. ആളെന്നെ പറഞ്ഞു ഇതൊക്കെ പാടി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് വെക്കാനൊക്കെ പണിയേക്കാരെന്ന് കേട്ടോ.
ഓനെന്നല്ലേ ഇപ്പൊ ഇത്രയും നേരട്ട്. ഗൈസ് പൊങ്ങ് ഇതാ, ഇതുകൊണ്ട് ഇതാണ് പൊങ്ങ്, ഇതാണ് പൊങ്ങ് ബാബോ. ഈ കാണാനാണ് ഗൈസ് പൊങ്ങ്. നമ്മളിത് എല്ലാവരും വട്ടൽ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങെടുത്ത് തിന്നു. ഉമ്മയും മോനും കുറേ നേരം വന്നിട്ടേ പണിയൊന്നും എടുക്കണില്ല.
ഞാൻ ബാബുവിന് പിന്നാലെ കൂടിയത് തന്നെ എന്തെങ്കിലും പണിയെടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ ഞാൻ അവിടെ ചെന്നിട്ടൊരു പണിയെടുക്കാതെ വീഡിയോ എടുത്ത് നടക്കുന്നു. അത് ബാബുവിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഓരോ പണി ആ തേങ്ങ എടുക്കുക ഈ പട്ടം കെട്ടിടയെന്നും പറഞ്ഞാണ്ട് പിന്നാലെ നടക്കുന്നു കേട്ടോ. പിന്നെ ഈ ഏട്ടനെ നമുക്ക് തെങ്ങിൻ്റെ ഉള്ളിലത്തെ പൊങ്ങൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. 3-4 തെങ്ങുമത്തെ പൊങ്ങുണ്ടായിരുന്നു കേട്ടോ. ഈ തെങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങെടുക്കാന്ന് പറയണ തന്നെ ഏറ്റവും വലിയ ടാസ്ക് ആയിട്ടൊക്കെ തോന്നി കേട്ടോ. അത്രയും ഗതികേടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഏട്ടൻ എടുക്കണ കണ്ടിട്ട്. പിന്നെ ആ മെഷീൻ വാളുള്ളതുകൊണ്ടാണ് ഒക്കെ സെറ്റായത്.
രണ്ടാളും പണിയെടുക്കാൻ വന്നാ അല്ലെങ്കിൽ അളന്നീ കുടിക്കാൻ വന്നാ?
കുറച്ചും കയറുമോ?
നിങ്ങൾക്ക് മുറിക്കൽ കഴിഞ്ഞു. ഞാൻ ഏതോ ഒരു മണ്ടമ്മ കയറിക്കണ്. ഇനിയിപ്പോൾ ഇറങ്ങണേ ഇതാ ലെവൻ്റെ പുറകെ കയറേണ്ടി വരും.
എന്താണ് ചക്കേ?
പോയി. വാർക്കപ്പണിക്ക് വന്ന ആൾക്കാർ കോലായിട്ടോ. അപ്പോൾ നമ്മൾ പച്ചോല ഇവിടെ വെട്ടി വെട്ടി ശരിയാക്കിയിരുന്നു. കാരണം ചൂലുണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. ഭയങ്കര ചൂട്, വെരി വെരി ഹോട്ട്. 8 മണിയായിട്ടുള്ളൂ, പക്ഷെ എന്താ ചൂട് അറിയോ? ദിൽഷാന ഇരിക്കണ ഇളക്കല്ലേ. ഷീസ് why വാണം ഇഷ്മ വാണം ബ്രദർ. വണ്ടി വിളിച്ചപ്പോഴത്തേനോ നമുക്ക് സ്ഥലത്തുനിന്ന് കിട്ടിയ തേങ്ങ ബാബു പിന്നെ നമുക്ക് ചൂലുണ്ടാക്കാനുള്ളതൊക്കെ അവിടെ ഒരുക്കി വെച്ചിക്കണ്. ഇമ്മ അവിടുന്ന് ഇമ്മൂടെ മേ ആ കാട്ടിക്ക് പോയിക്കണ കേട്ടോ ബാബു. ഇതാണിപ്പം നമ്മളുടെ തൊടുവിൻ്റെ അവസ്ഥ കേട്ടോ, സ്ഥലത്തിൻ്റെ അവസ്ഥ. തേങ്ങ ബാബു മറ്റേ ആ ഒരു അലിച്ചിൽ വന്ന് വേർപിരിച്ചാണ്. ഇനിയിപ്പോൾ എന്താ ഈ തെങ്ങ് മുറിച്ച കഷ്ണങ്ങളൊക്കെ എന്തൊക്കെയാ അവിടേക്ക് കൂട്ടിയിടാൻ തോന്നുന്നുണ്ട്. നമ്മൾ പിന്നെ ചൂലുണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ഓല ഈ എരിഞ്ഞിങ്ങാണ്ട് സൈഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട് അവിടെ. അങ്ങനെ കഴിച്ച് നമ്മൾ സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് പോന്നു. ഒരു എന്താ പറയുക, അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. എൻ്റെ മാക്സിയൊക്കെ പുറത്തുനിന്ന് കാണും. അപ്പോൾ നമുക്ക് റോട്ടുമ്മക്ക് കുറച്ചുകൊണ്ട് പോകണ്ട അങ്ങാടിക്ക്. ചായ ഒന്നും ആരും കുടിച്ചിട്ടില്ല. അപ്പോൾ ചായ അടിച്ചിങ്ങാണ്ട് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ നടക്കുകയാണ്. ഓനക്കില്ല ഭയങ്കര എന്താ പറയുക മടി. പെൺകുട്ടിയാണ്, പെൺകുട്ടി. വയ്യ കൈസ്, നടക്കാൻ വയ്യ ഒന്നാമത്. അനിയൻ്റെ വക ഞാനായിട്ട് ഹോട്ടലിൽ വന്നതാണ്. ആരും ചായ കുടിക്കാതെ രാവിലെ ഇറങ്ങിയതാണ്. ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു. ഇമ്മൊക്കെ പണിക്ക് പോകാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അല്ല
പണിക്കോരോ ഇനി പെരി പോണ്ടേ?
അല്ല പണിക്ക് പോകാൻ വേണ്ടി മാറ്റിക്കാണ് വന്നല്ലേ?
ഈ കോലത്തിൽ വേർക്കാനോ?
ആ ഞങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പ്ലേറ്റ് ആണ്. ഓനെ കണ്ടറി വലിയൊരു പ്ലേറ്റ് കൊടുത്തു. എന്താ ലിഷാനെ എന്തേലും പറയാണ്ടോ?
അങ്ങനെ ചാടിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് സ്ഥലത്തേക്ക് വന്നത്. നമുക്ക് തേങ്ങ ഓലൊക്കെ കൊണ്ടുപോകാണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മളെ സ്ഥലത്ത് തെങ്ങ് മുറിച്ചതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓലക്കൊടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അയൽവാസികളോട് എടുക്കാൻ പറഞ്ഞു. ചൂലുണ്ടാക്കാനുള്ളതൊക്കെ പറ്റണം, നല്ല ഓലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചലൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇവിടുന്ന് പോയിട്ട് വേണ്ട അമ്മക്ക് ജോലിക്ക് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഷാനും ഉമ്മയും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ പോയിട്ടാ.
ഇനി കവർ കിട്ടാ നമുക്ക്.
അങ്ങനെ ഗൈസ് നമ്മളിപ്പോ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് സ്ഥലത്തുനിന്ന് പോന്നിട്ടാ.
നമ്മളെന്തല്ലേ പെട്ടെന്ന് പണി കഴിഞ്ഞ് കണ്ടിപ്പോൾ നമ്മൾ പെരയിലെത്തിയിട്ട് ഏകദേശം 9 മണിയാകുമ്പോൾ തീരുമാനം.
ആ ഇത്ര പെട്ടെന്ന് കഴിയുന്നു വിചാരിച്ചല്ല ട്ടാ, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു.
അപ്പോൾ നാളെ കറിഞ്ഞ് അതിൻ്റെ കുറ്റി അതിൻ്റെ ബാക്കിയൊക്കെ നമ്മൾ അടിച്ച് സെറ്റാക്കൽ. നാളെ മിക്കവാറും
പക്ഷെ ഉറക്കനെ പറയും ബാബു, ഒന്നാമത് മൈക്കില്ലാത്തതാണ്.
ആ പ്രശ്നമില്ല. മിക്കവാറും നാളെ ഉച്ചൻ്റെ ശേഷം നമ്മൾ JCB വരും. ഇൻഷാ അല്ലാ നോക്കട്ടെ.
മറ്റേ എന്തായാലും പറയല് തറ കീറാനല്ലേ.
ഫൗണ്ടേഷൻ കയറാൻ തരല്ല, നാളെ പാതകം കയറണം ആദ്യം.
അപ്പൊ ഇതേമാതിരി ഇനി നാളെ പാദം കീറ, അതിനെ തറന്റെ സാധ്യത കീറാണല്ലോ പാദം കീറല്.
ആ ആ
അപ്പം എന്തായാലും ഇൻഷാല്ല നമ്മള് എന്താ വീടിന്റെ ഓരോ ഓരോ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മള് വീഡിയോ ഇൻഷാല്ല ഇടണേക്കാരം.
അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക വീടൊന്ന് പെട്ടെന്ന് കയറാൻ വേണ്ടി.
പെട്ടെന്ന് ഒന്ന് കേറട്ടെ.
ഏതായാലും നമ്മളിപ്പോഴത്തെ പ്ലാന് പറഞ്ഞാൽ, ഉമ്മാൻ്റെ പ്ലാന് പറഞ്ഞാൽ തറ സെറ്റാക്കി വെക്കുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീട് അല്ലേ.
ഉമ്മ ആവണതിനനുസരിച്ച് ഇങ്ങനെ വല്ലനെ വല്ലനെ കയറ്റാന്നാണ് ഉമ്മ ഇപ്പം പറയണത്. അപ്പം എന്തായാലും തറ എന്തായാലും ഇപ്പം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ
ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ വെറുതെ രസത്തിലാണ് എടുത്തുന്നുള്ളൂ. അപ്പം ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഞാൻ സത്യം പറയട്ടെ പാപ്പ, നമ്മളെ യൂട്യൂബ് ചാനലില്ലേ 2 lakh ആവാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്ത് ഓരോ സബും കൂടുമ്പോഴാ ഇനി റബ്ബേ ഇത്രേ ഉള്ളൂ, ഇനി ഇത്രേ ഉള്ളൂ, ഇനി ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞേക്കാം.
അപ്പോൾ ഏതായാലും സബ് ചെയ്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക.
ആ അതെ ഗൈസ്,
അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, പിന്നെ അതുപോലെ തന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കരുത്.
അമർത്ത.
കാരണം എന്താ, നമ്മൾ ഇതുപോലുള്ള വീഡിയോകൾ ശരി.
അതെ ഗൈസ്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഡയറക്റ്റ് നോട്ടിഫിക്കേഷൻ എത്താനായിട്ടാണ്. അപ്പോൾ ഗൈസ് എന്തായാലും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.